നമ്മുടെ തിരുവനന്തപുരം സിറ്റിയാണ്. മസ്കറ്റ് ഹോട്ടൽ കഴിഞ്ഞു. നമ്മൾ ഈ ടൂർ ഇവിടെ വെച്ച് തിരുവനന്തപുരത്ത് വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മളിനി ട്രെയിനിൽ കയറി നേരെ തൃശ്ശൂർക്ക് പോവാണ്. ഇത് CSI എന്താണ് CSI memorial church. എവിടെയാണെന്നറിയില്ല. നമ്മുടെ തിരുവനന്തപുരം നിയമസഭയും പിന്നെ മ്യൂസിയം എല്ലാം ഉണ്ട്. കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. കുമാർ പാലസ് ഹോട്ടലിന്റെ റിസപ്ഷനിൽ കിടക്കുന്ന ഒരു കാപ്പിവേരിൽ തീർത്ത ഒരു മനോഹരമായ ശില്പമാണ്. ആനയുണ്ട്, ചീങ്കണ്ണിയുണ്ട്. ഇതൊരു ഭയങ്കര കലാവിരുത് തന്നെ അല്ലേ?
എന്താണ് മാറ്റം? യൂട്യൂബ്.